Kitchen Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരിപ്പൊടി ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന നല്ല പഞ്ഞി പോലത്തെ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുൻപായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിനായി ഇവിടെ ഞാൻ ഒരു ബൗളിനകത്തേക്ക് കാൽ കപ്പളവിൽ വെള്ള അവലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് കാൽ കപ്പളവിൽ വെള്ളം കൂടെ ചേർത്ത് അഞ്ച് മിനിറ്റ് സമയം ഇത് കുതിരാനായി ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്.
വെള്ള അവൽ ഉപയോഗിക്കുമ്പോൾ വട്ടയപ്പത്തിന് നല്ല വെള്ള കളർ കിട്ടുന്നതാണ്.
നിങ്ങൾക്കിതിന് പകരം ചോറും ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് ഒരു ബൗളിനകത്തേക്ക് ഒരു കപ്പളവിൽ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിനെല്ലാം എടുക്കുന്ന പാക്കറ്റ് അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് മുക്കാൽ കപ്പളവിൽ ചിരകിയ തേങ്ങയും ഏഴ് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് ഏലക്കായ തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന അവൽ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നീട് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നീട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഇത് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം ചേർത്തതിന് ശേഷം ഇത് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേർ നേരിട്ട് മിക്സിയിലേക്ക് അരിപ്പൊടി ചേർത്ത് വെള്ളം ചേർക്കുമ്പോൾ ചിലപ്പോൾ മാവ് അടിയിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ ഇടവരും. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു ബൗളിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് മിക്സിയുടെ ജാറിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്സിയുടെ ഒരു വലിയ ജാർ എടുത്ത ശേഷം അതിനകത്തേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ ബാറ്റർ ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊരു ബൗളിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഒന്നുകൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദോശമാവിൻ്റെ എല്ലാം ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ബാറ്റർ തയ്യാറാക്കാൻ.
പിന്നീട് ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കവർ ചെയ്ത് ഒരു ആറേഴ് മണിക്കൂർ സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഓരോരുത്തരുടെയും കാലാവസ്ഥയ്ക്കനുസരിച്ച് സമയത്തിൽ വ്യത്യാസമുണ്ടാകാം. ഇവിടെ അധികം തണുപ്പില്ലാത്തൊരു കാലാവസ്ഥയായതുകൊണ്ട് തന്നെ ഒരു ആറ് മണിക്കൂറിന് ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാവെല്ലാം ആവശ്യത്തിന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വട്ടയപ്പം തയ്യാറാക്കണം. അതിനായി ഒരു സ്റ്റീമർ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം നന്നായി തിളച്ച് വന്നതിന് ശേഷം ഒരു കേക്ക് ടിന്നിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് റൗണ്ടിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് അടിഭാഗത്ത് കുറച്ച് നെയ്യൊന്ന് തടവിയതിന് ശേഷമാണ് ബാറ്റർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് ബ്രഷ് ഉപയോഗിച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇത് സ്റ്റീമറിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടിന്നിനകത്തേക്ക് നമ്മൾക്ക് മാവ് ചേർത്ത് കൊടുക്കണം. ഇവിടെ ഞാൻ മൂന്നര തവ മാവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ വെക്കുന്ന പാത്രത്തിൻ്റെ കാൽ ഭാഗത്തോളം നിങ്ങൾക്ക് മാവ് ചേർത്ത് കൊടുക്കാം. പിന്നീട് അത് പൊങ്ങി വരാനുള്ള ഒരു സ്പേസ് കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇത് നമ്മൾ മാവ് ചേർത്തതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് സമയം കുക്ക് ചെയ്തതിന് ശേഷം പിന്നീട് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൂടെ കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ വട്ടയപ്പം റെഡിയായിട്ടുണ്ടാവും. ആദ്യത്തെ തവണ മാവ് ഒഴിച്ചതിന് ശേഷം ഏകദേശം ഇരുപത് മിനിറ്റിന് ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വട്ടയപ്പം നല്ലവണ്ണം പൊങ്ങിയെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനിത് കേക്ക് ടിന്നിൽ നിന്നും മാറ്റുന്നുള്ളൂ. ഇനി അടുത്ത റൗണ്ട് വട്ടയപ്പവും കൂടി ഞാനിവിടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ടിന്നിലാണ് ഇവിടെ വട്ടയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുത്ത് രണ്ട് വട്ടയപ്പമാണ് ഞാൻ ഈ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വട്ടയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഏകദേശം പാത്രത്തിൻ്റെ കാൽ ഭാഗം മാത്രം മാവ് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഒരു സ്നാക്കായിട്ടാണ് ഈ വട്ടയപ്പം തയ്യാറാക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത റൗണ്ട് വട്ടയപ്പവും തയ്യാറായിട്ടുണ്ട്. ഇതിന് മുകളിൽ ഞാനൊരു ബ്ലാക്ക് റേസിൻസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഇത് നന്നായി തണിഞ്ഞതിന് ശേഷം നമുക്ക് പാത്രത്തിനകത്തു നിന്നും സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ താഴെയുള്ള ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ചാനലിൽ ഒരുപാട് ക്രിസ്മസ് റെസിപ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ വീഡിയോസ് എല്ലാം എടുത്ത് കണ്ടതിന് ശേഷം അതിൻ്റെ കമൻസ് എല്ലാം താഴെ അറിയിക്കുക. Thank you for watching.